കേനോപനിഷത്തിലെ ഏഴാമത്തെ മന്ത്രം യച്ചോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ. അതായത് കാതുകൊണ്ട് കേൾക്കാൻ കഴിയാത്തതും എന്നാൽ കാതുകളെ കേൾക്കുന്നതും യാതൊന്നാണോ അത് ബ്രഹ്മമാണെന്നും നീ അറിഞ്ഞുകൊള്ളുക. ആളുകൾ ഇത് എന്ന തരത്തിൽ ഉപാസിക്കുന്നതൊന്നും തന്നെ ബ്രഹ്മമല്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സത്യം വാസ്തവത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. എന്നാൽ നാം അതിനെ അന്വേഷിച്ച് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവം അധിവസിക്കുന്നത് അമ്പലത്തിലോ പള്ളിയിലോ അല്ല, അത് നമ്മിലാണ് വസിക്കുന്നത്. നാം നമ്മിൽ തന്നെ ജാഗരൂപനാവുക, അതാണ് വേണ്ടത്. നമ്മുടെ ബോധകേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുവാനും അവിടെ ആശ്രയം കണ്ടെത്താനും കഴിയുമെങ്കിൽ നാം രക്ഷപ്പെട്ടു. ഇന്ദ്രിയങ്ങളെ അതിവർത്തിക്കുമ്പോൾ, ഇന്ദ്രിയങ്ങൾക്കപ്പുറം നാം കടക്കുമ്പോൾ മാത്രമേ സത്യത്തെ അറിയുന്നുള്ളൂ. ബാഹ്യമായ യാതൊരറിവുകൊണ്ടും ഇതിനെ അറിയുവാൻ കഴിയില്ല എന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെയും മനസ്സിലൂടെയും ഒക്കെ അറിയുന്നത് വിഷയവസ്തുക്കളെ മാത്രമാണ്. എല്ലാറ്റിനെയും അറിയുന്നവനെ അറിയാൻ ഇന്ദ്രിയങ്ങൾക്കൊന്നും കഴിയില്ല എന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയസ്പർശമുണ്ടാകുമ്പോഴാണ് കണ്ണ് കാണുന്നതും കാത് കേൾക്കുന്നതുമെല്ലാം. ദ്വൈതമുള്ളിടത്തെ കേൾക്കുക, കാണുക എന്ന പ്രവൃത്തികൾ നടക്കുന്നുള്ളൂ. ഉറങ്ങിക്കിടക്കുമ്പോൾ കണ്ണുകൾ കാണുകയോ കാത് കേൾക്കുകയോ ചെയ്യുന്നില്ല. ആത്മാവ് എപ്പോഴാണോ ഇന്ദ്രിയങ്ങളെ കർമ്മനിരതമാക്കുന്നത് അപ്പോഴാണ് ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ഒരു ദീപത്തിൽ നിന്നും രശ്മി പല ദിക്കിലേക്കും പ്രസരി പ്രസരിക്കുന്നത് പോലെ ആത്മാവിൽ നിന്നാണ് എല്ലാറ്റിലേക്കും ചൈതന്യം പ്രവഹിക്കുന്നത്. അപ്പോൾ കണ്ണിന് കാഴ്ചയും കാതിന് കേൾവിയുമൊക്കെ ഉണ്ടാകുന്നത് ആത്മചൈതന്യം അതിൽ പ്രതിഫലിക്കുന്നത് കൊണ്ടാണെന്ന് സാരം. വളരെ ആഴത്തിലേക്ക്, നിഗൂഢതയിലേക്ക് നമ്മെ നയിക്കുകയാണ് ഇവിടെ ഉപനിഷത്ത് ചെയ്യുന്നത്. കണ്ണിലൂടെ കാണുന്നതും കാതിലൂടെ കേൾക്കുന്നതും ത്വക്കിലൂടെ സ്പർശിക്കുന്നതും മൂക്കിലൂടെ ഗന്ധമറിയുന്നതും നാക്കിലൂടെ രുചി അറിയുന്നതും ഒരേ ശക്തി തന്നെയാണ്. അതേ സമയം തന്നെ ആ ശക്തി എല്ലാറ്റിനും അതീതമായി നിലകൊള്ളുകയും ചെയ്യുന്നു. ആകാശത്തിലാണ് എല്ലാ പ്രപഞ്ച വസ്തുക്കളും നിലനിൽക്കുന്നത്. ആകാശം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നു. എന്നാൽ ആകാശത്തെ ഉൾക്കൊള്ളുവാൻ വസ്തുക്കൾക്ക് സാധ്യമല്ല.
ജീവന്മാരെല്ലാം സാഗരത്തിലെ തിരമാലകൾ പോലെയാണ്. സാഗരത്തെ വിട്ട് തിരമാലകൾക്ക് നിലനിൽപ്പില്ല. അതുപോലെ ഇലകളെല്ലാം നിലനിൽക്കുന്നത് മരത്തിലാണ്. മരത്തെ വിട്ടിട്ട് ഇലകൾക്ക് നിലനിൽപ്പില്ല. ആത്മാവിലാണ് അഥവാ ബ്രഹ്മത്തിലാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ, ഈ കാണുന്ന സകല വസ്തുക്കളും നിലനിൽക്കുന്നത്. അതിനെ വിട്ടുകൊണ്ട് ഒന്നിനും നിലനിൽപ്പില്ല. എന്നാൽ നമ്മൾക്ക് അതിനെ അറിയുവാനും സാധിക്കുന്നില്ല. കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതെല്ലാം അത് തന്നെയാണെങ്കിലും നമുക്കത് ബോധ്യം വരുന്നില്ല. അതാണ് നമ്മുടെ അജ്ഞാനം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ചോദ്യോത്തരങ്ങളിലൂടെ നമ്മെ യഥാർത്ഥ ധ്യാനത്തിലേക്ക് നയിക്കുകയാണ് ഉപനിഷത്ത് ചെയ്യുന്നത്. എത്രത്തോളം നാം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുവോ അത്രത്തോളം നാം ആത്മാവിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാമരൂപങ്ങൾ ഇല്ലാതാവുന്നു. ഉപരിതലത്തിൽ മാത്രമാണ് നാമരൂപങ്ങളെല്ലാം നിലനിൽക്കുന്നത്. കടലിൻ്റെ ഉപരിതലം ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിലും അടിത്തട്ട് വളരെ നിശബ്ദവും ശാന്തവുമാണ്. ഒരാൾ യഥാർത്ഥ ധ്യാനത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ബോധിക്കുവാൻ കഴിയുള്ളൂ. നേതി നേതി, ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞ് അവനവൻ്റെ ഉള്ളിലേക്ക് എത്തിക്കുകയാണ് ഉപനിഷത്തിൻ്റെ രീതി. സത്യം ബാഹ്യലോകത്തിലല്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നാം മിഥ്യാഭ്രമങ്ങളിലാണ് കഴിയുന്നത്. അതിൽ നിന്നും പുറത്തു വരിക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യാഥാർത്ഥ്യത്തെ കാണാൻ ഇന്ദ്രിയ മനസ്സുകൾക്കാവില്ല. അതുകൊണ്ട് അവയെ നിശ്ചലമാക്കുക, ധ്യാനത്തിൻ്റെ ആഴത്തിലേക്ക് പോവുക. ധ്യാനാത്മകമായ മനസ്സ് നിശ്ചലമായിരിക്കും. മനസ്സിലെ വാസന ക്ഷയിച്ച് മനസ്സ് നിശ്ചലമാകുമ്പോൾ മാത്രമേ പരമാർത്ഥം എന്തെന്ന് ഗ്രഹിക്കുവാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മനസ്സ് പല വിഷയങ്ങളിലും പല വസ്തുക്കളിലുമാണ് അലയുന്നത്. അങ്ങനെയുള്ള മനസ്സിനെ നമ്മൾക്ക് ആത്മനിഷ്ഠമാക്കുക എന്നതത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ മനസ്സിനെ ആത്മനിഷ്ഠമാക്കാത്തിടത്തോളം ഈ സത്യത്തെ അറിയുവാനും സാധ്യമല്ല എന്നാണ് ഇവിടെ ബോധിപ്പിക്കുന്നത്. ബാഹ്യമായ നമ്മുടെ ഉപാസനകളോ പ്രാർത്ഥനകളോ എല്ലാം നല്ലത് തന്നെയാണെങ്കിലും മനസ്സിനെ നിശ്ചലമാക്കി തന്നിൽ തന്നെ രമിക്കുന്നവനായി തന്നിൽ തന്നെ വസിക്കുന്നവനായാൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്വരൂപത്തെക്കുറിച്ച് ബോധവാനാകാൻ കഴിയുള്ളൂ. വിഷയവസ്തുക്കളോട് ആസക്തി ഉള്ളിടത്തോളം നമുക്കൊരിക്കലും നമ്മുടെ ഉള്ളിൽ സ്വസ്ഥമായിരിക്കുവാൻ കഴിയുകയില്ല. നമ്മളൊരു മുറിയിൽ ഒറ്റയ്ക്കിരിക്കുകയായിരിക്കും, എന്നാലും മനസ്സ് അവിടെ ഇരിക്കില്ല. മനസ്സ് പല വിഷയങ്ങളിലും തേടിപ്പോകും. നമ്മുടെ ശീലം അങ്ങനെയാണ്. ശീലം സ്വഭാവമായി സ്വഭാവം നമ്മെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയുള്ള ഒരു മനസ്സിനെ അടക്കി നിർത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യാഥാർത്ഥ്യത്തെ അറിയുവാനും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ശരിയായ ശാന്തിയിലേക്ക് എത്തുവാനും കഴിയുന്നില്ല. ധാരാളം സമ്പത്തുണ്ട്, സുഖസൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം നമുക്കൊരു ദിവസം മടുപ്പ് അനുഭവപ്പെടുത്തുന്നുണ്ട്. അതൊന്നും നമുക്ക് പൂർണ്ണ തൃപ്തി കണ്ടെത്താൻ കഴിയില്ല. ഒരുവന് പരിപൂർണ തൃപ്തനാകണമെങ്കിൽ തൻ്റെ ആന്തരികതയിലേക്ക് തന്നെ തിരിച്ചു പോകണം. തന്നിൽ തന്നെ സ്വസ്ഥനായിരിക്കാൻ കഴിയുമ്പോഴേ ഒരുവന് ജീവിത ധന്യത അനുഭവിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.